കൊല്ലം കോർപ്പറേഷനിലെ 28-ാം വാർഡിൻ്റെ ഒരു പ്രദേശത്താണ് നിൽക്കുന്നത്. ഇവിടെ കുട്ടികൾ പഠിക്കുന്ന അംഗനവാടികൾ, 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾ വരുന്ന അംഗനവാടിയും തൊട്ടടുത്ത് ഗുരുമന്ദിരം ഉണ്ടാകുന്ന ഈ പ്രദേശത്താണ് ഇവിടുത്തെ ഈ വാർഡിലെ മാലിന്യമെല്ലാം കൊണ്ടുവെക്കാനൊരു കൂട് സ്ഥാപിച്ചിരിക്കുന്നത്. ഇത് കൊണ്ടുവച്ചിട്ട് എടുത്തുകൊണ്ട് പോകാതിരിക്കുകയും ഇവിടെ ആ തെരുവ് നായ്ക്കളെ സഹിതം ഇത് ദുർഗന്ധം വമിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് 28-ാം വാർഡിൽ കാണാൻ സാധിക്കുന്നത്. ആരോഗ്യ കേരളമാണ്, സുന്ദര കേരളമാണെന്നും വികസനമാണെന്നും ഒക്കെ പറഞ്ഞ് പരസ്യവാചകങ്ങൾ ലക്ഷങ്ങളും കോടികളും പത്ര ദൃശ്യമാധ്യമങ്ങളിൽ കൂടി പൊടിക്കുമ്പോഴാണ് നമുക്കിത് കാണാൻ കഴിയുന്നത്. ഇവിടെ ഈ കോർപ്പറേഷൻ, കൊല്ലം കോർപ്പറേഷൻ ഏതാണ്ട് 30 വർഷമായിട്ട് LDFൻ്റെ ഭരണം നടക്കുന്ന ഈ സമയത്താണ് ഏതാണ്ട് ആ പ്രദേശത്തുള്ള ഏതാണ്ട് ഒരു അംഗനവാടി, കുട്ടികൾ പഠിക്കുന്ന ഈ അംഗനവാടിയുടെ മുമ്പിലാണ് തെരുവ് നായ്ക്കൾ വന്ന് കടിച്ചു കീറി ദുർഗന്ധം വമിക്കുന്ന ഈ വേസ്റ്റ് കൂടാരം ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്. ഈ വാർഡിലോ മറ്റു പ്രദേശങ്ങളോ കോർപ്പറേഷൻ നിരവധി സ്ഥലങ്ങളുള്ളപ്പോഴാണ് ഈ തൊട്ടടുത്ത് ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു ഗുരുമന്ദിരമുണ്ട്. ആ ഗുരുമന്ദിരത്തിനും ഈ അംഗനവാടിക്കും തൊട്ട് മുൻപിലായിട്ടാണ് ഈ കാട് കയറി ഈ മാലിന്യങ്ങളെല്ലാം കൊണ്ടുവയ്ക്കുന്ന ഒരു കാഴ്ചയാണ് 28-ാം വാർഡിൽ. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഈ വാർഡിലുള്ള ജനങ്ങൾ തീരുമാനിക്കട്ടെ, ഇതിന് മാറ്റമുണ്ടാകണമോ? ഈ അംഗൻവാടിന് അടുത്താണ് താമസിക്കുന്നത്.
ആന്നാന്ന്.
എത്ര വയസ്സുള്ള കുട്ടികൾ വരെ ഇവിടെ വരുന്നത്?
എത്ര വയസ്സെന്ന് വെച്ചാൽ 5 വയസ്സിന് താഴോട്ട്.
5 വയസ്സിനുള്ള ചെറിയ കുട്ടികൾ പഠിക്കുന്നതാണ് ഈ അംഗൻവാടി.
ആ, ചെറിയ കുഞ്ഞു കുട്ടികൾ.
അപ്പോൾ അവർക്ക് വരുമ്പോൾ ശുദ്ധവായുവും ശുദ്ധമായ സ്ഥലങ്ങൾ വേണ്ട. അതിൻ്റെ മുമ്പിൽ ഈ കോർപ്പറേഷൻ്റെ വേസ്റ്റ് കൊണ്ടുവന്ന് ഇടുക, അത് എന്നിട്ട് അത് എടുത്തുകൊണ്ട് പോകാതിരിക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ മാലിന്യവും ഒക്കെ കുട്ടികൾക്ക് ബാധിക്കത്തില്ലേ?
ബാധിക്കും തീർച്ചയായിട്ടും.
അപ്പോൾ അതിപ്പോൾ ഇവർക്ക് അത്രയ്ക്കും ബുദ്ധിയും ബോധവും ഇല്ലാത്തതുകൊണ്ടാണ് ഇതിൻ്റെ മുമ്പ്. വേറെ എത്ര സ്ഥലമുണ്ട് നാലോചിച്ച കുട്ടികളെന്ന് പറഞ്ഞാൽ എന്ത് സുരക്ഷിതമായിട്ട് അംഗൻവാടി വരേണ്ടത്.
ആ, സ്ഥലമുണ്ട്. അത് അങ്ങോട്ടും കൊണ്ട് ആന്നാന്ന്.
അവർ കാലത്തോട് ശുദ്ധമായ വായു തൊട്ടടുത്ത് തന്നെ സ്മെല്ല് അടിച്ച് വരികയല്ലേ?
ആന്നാന്ന്, ആ, വരിക.
അപ്പോൾ ഇതൊക്കെ ഇവർ കോർപ്പറേഷൻകാർ എല്ലാ പുരോഗമനം നടത്തിയെന്ന് പറഞ്ഞിട്ട് ഇത് ചെയ്യുന്നത് ശരിയാണോ? ഇത് അപ്പോൾ വേസ്റ്റ് കൊണ്ടിടുന്നത് ശരിയാണോ? അങ്ങനെ
ശരിയല്ല.
നിങ്ങൾ കൗൺസിലറൊക്കെ കണ്ട് പറയാറുണ്ടോ ഇതൊക്കെ ഇവിടെ ഇട്ടേക്ക്?
ആ, പറയാറുണ്ട്.
ഇത് അംഗനവാടി കിടക്കുക, അവിടുത്തെ കുട്ടികളെല്ലാം ഇങ്ങോട്ട് ഇതിൽ വന്ന് വീണ ചെളിയും ആണ്, കൊതുവും ഭയങ്കര ശല്യമുള്ള സ്ഥലമാണത്. അതെല്ലാവരും മാറ്റം വരുത്തണം.
കൊല്ലം കോർപ്പറേഷനിലെ 28-ാം വാർഡിലാണ് ഞാൻ നിൽക്കുന്നത്. ഏതാണ്ട് ജനങ്ങളെല്ലാം തെങ്ങിപ്പാർക്കുന്ന ഒരു മേഖല കൂടിയാണ്. ഇവിടാണ് ആ ജനങ്ങളുടെ നടുവിലാണ് ഇവിടെ ഒരു കുളമുള്ളത്. ആ കുളം ശുദ്ധീകരിക്കുകയോ ആ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരു കാര്യവും ചെയ്യത്തില്ല. പായൽ പിടിച്ച് ഏതാണ്ട് ഒരാൾ താഴ്ചയിലുള്ള വെള്ളവുമായിട്ട് കിടക്കുകയാണ്. ഇവിടെ കൊതുക് ശല്യങ്ങളും മറ്റുള്ളവർ നിരവധി തവണ കൗൺസിലിനടുത്തൊക്കെ ഇത് പറഞ്ഞിട്ടെങ്കിലും അതിനങ്ങ് ഒരു തീരുമാനമായിട്ടില്ല. അതുമല്ല, ഈ വഴി മെയിനായിട്ട് പോകുന്ന റോഡുകളെല്ലാം ശോചനീയാവസ്ഥ കാരണം നിരവധി ഇരുചക്ര വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത്. ഇവിടെ ആണെങ്കിൽ ആ സുരക്ഷിത വേലി പൊളിഞ്ഞു കിടക്കുന്ന ഒരു കാഴ്ചയും കാണാം. ഏത് സമയത്തും അപകടം പറ്റുന്ന ഒരു കാഴ്ചയാണ്. ഇത്തരത്തിലാണ് 28-ാം വാർഡിലെ ഉള്ള ഈ ഇലക്ഷനോടനുബന്ധിച്ച് വോട്ടെടുപ്പിൻ്റെ അടുത്ത് നിൽക്കുമ്പോഴും ഇവിടുത്തെ ജനങ്ങളുടെ ആവലാതിയും വേവലാതിയുമൊക്കെ ഇനിയൊരു മാറ്റം ഉണ്ടാകണമെന്നാണ് ഈ കോർപ്പറേഷനുള്ളവരെല്ലാം ഒരു തീരുമാനം. വർഷക്കണക്കിന് അവർക്ക് ഈ റോഡുകളെല്ലാം സഞ്ചാരയോഗ്യമല്ല. ആ ഇരുചക്ര വാഹനങ്ങളിലോ മുച്ചക്ര വാഹനങ്ങളിലോ നടന്നു പോകാനോ പറ്റാത്ത ഒരു വലിയ ഒരു ദുരിതം അവസ്ഥയാണ് 28-ാം വാർഡിൽ കാണുന്നത്. ഈ ജനങ്ങളെല്ലാം ശക്തമായ ഒരു തീരുമാനമെടുത്ത് അവർക്ക് ഇത് പരിഹാരം ചെയ്തു കൊടുക്കുന്ന ഏത് വ്യക്തികളാണോ അതിന് അനുയോജ്യമായവരെ അവർ തിരഞ്ഞെടുക്കും. ഇനിയെങ്കിലും ഇത്രയും വർഷക്കണക്കിന് അവർ ത്യാഗം സഹിച്ച് കഷ്ടപ്പെട്ട കണക്കാകരുത്. ഇനിയെങ്കിലും യോജിച്ച് യുക്തമായി അവർക്ക് അവരുടെ അവകാശങ്ങൾ കോർപ്പറേഷനുകളിൽ മേടിച്ച്.